ജനാധിപത്യത്തിൽ എന്താണ് ഒരു പൗരന്റെ യഥാർത്ഥ അടയാളം? അതൊരു പേരിലോ വിലാസത്തിലോ തിരിച്ചറിയൽ കാർഡിലോ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. അത് നമ്മുടെ പൂർവികർ പതിറ്റാണ്ടുകളുടെ പോരാട്ടം കൊണ്ട് നമുക്ക് സമ്മാനിച്ച ഒരു വാഗ്ദാനമാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള, തുല്യതയെക്കുറിച്ചുള്ള, നീതിയെക്കുറിച്ചുള്ള വാഗ്ദാനം. ആ വാഗ്ദാനം നമ്മൾ ഓരോരുത്തരും നിറവേറ്റുന്ന പവിത്രമായ നിമിഷമാണ് നമ്മുടെ സമ്മതിദാനം. പക്ഷേ ആ നിമിഷം തന്നെ കളങ്കപ്പെട്ടാലോ? നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയ ആ വാഗ്ദാനം തന്നെ ഒരു സംഘം ആളുകൾ ചേർന്ന് മോഷ്ടിച്ചു തുടങ്ങിയാലോ? അതേ സുഹൃത്തുക്കളെ, ഇത് അതിശയോക്തിയല്ല. ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പകൽക്കൊള്ളയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അതിന് കൃത്യമായ ഒരു പേരു നൽകി, വോട്ടുകൊള്ള. ഇതൊരു ആരോപണം മാത്രമല്ല, കൺമുന്നിൽ തെളിവുകൾ നിരത്തിയാണ് ഈ കൊള്ളയെക്കുറിച്ച് അവർ വിശദീകരിക്കുന്നത്. കർണാടകയിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ, ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ആയിരക്കണക്കിന് വ്യാജ വോട്ടർമാരെ തിരുകിക്കയറ്റി ജനവിധിയെ അട്ടിമറിച്ചതിൻ്റെ രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. ഇത് വെറുമൊരു സാങ്കേതിക പിഴവല്ല. എതിർക്കുന്നവരുടെ വോട്ടുകൾ കൃത്യമായി കണ്ടെത്തി പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക, അനുകൂലിക്കുന്ന വ്യാജ വോട്ടർമാരെ കൂട്ടത്തോടെ ചേർക്കുക, അങ്ങനെ യഥാർത്ഥ ജനഹിതത്തെ പോളിംഗ് ബൂത്തിലേക്ക് എത്തും മുൻപേ കഴുത്ത് ഞെരിക്കുക. രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് ഇത് ഒരു മണ്ഡലത്തിലെ മാത്രം കഥയല്ല. രാജ്യത്തുടനീളം കുറഞ്ഞത് ഇരുപത്തിയഞ്ച് സീറ്റുകളിലെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോലും മൗനാനുവാദത്തോടെ ബി ജെ പി ഇതേ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും അങ്ങനെയാണ് യഥാർത്ഥ ജനവിധി അട്ടിമറിക്കപ്പെട്ട് നരേന്ദ്രമോദിക്ക് മൂന്നാം തവണയും അധികാരം നേടാൻ കളമൊരുങ്ങിയതുമെന്നുമാണ്. ഈ വലിയ ഗൂഢാലോചനയുടെ വിഷവിത്തുകൾ നമ്മുടെ സ്വന്തം മണ്ണിലും അവർ പാകിയിരിക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ നമ്മൾ കണ്ടത് കേവലം പണമൊഴുക്കിന്റെ കളികളല്ല, അത് ഈ വോട്ടുകൊള്ളയുടെ ഒരു സമ്പൂർണ്ണ അരങ്ങേറ്റമായിരുന്നു. കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്ക് ആ അട്ടിമറിയുടെ ഒരു ഭാഗം മാത്രം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ റാഞ്ചിയെടുത്ത് യഥാർത്ഥ ജനവിധിയെ മോഷ്ടിക്കാനുള്ള നഗ്നവും നിന്ദ്യവുമായ ശ്രമം. ഒരു നാടിന്റെ ജനാധിപത്യ ബോധത്തെ വിലക്ക് വാങ്ങാമെന്ന അഹങ്കാരം. പുറത്തു വന്ന വിവരങ്ങൾ ആ അട്ടിമറിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ആഴത്തിൽ വേരുകളുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ പുക മാത്രമാണ് നാം ഇതുവരെ കണ്ടത്. ഈ കൊള്ളയ്ക്ക് അവർക്ക് പല ആയുധങ്ങളുണ്ട്. അതിലൊന്നാണ് അന്വേഷണ ഏജൻസികൾ. പ്രതിപക്ഷത്തിന്റെ കൈകൾ കെട്ടുക മാത്രമല്ല, അവരെ സാമ്പത്തികമായി സഹായിക്കുന്നവരെ പോലും വേട്ടയാടി ഒരു ഭയത്തിന്റെ സാമ്രാജ്യം സൃഷ്ടിക്കുന്നു. മറ്റൊന്ന്, പണം കൊടുത്ത് ജനപ്രതിനിധികളെ വിലക്കെടുക്കുന്ന ഓപ്പറേഷൻ ലോട്ടസ് എന്ന കുപ്രസിദ്ധമായ കുതിരക്കച്ചവടം. ഇവയ്ക്കെല്ലാം കാവലിരിക്കുന്നത് ആരാണെന്നോ? നമ്മുടെ സ്വീകരണ മുറികളിലിരുന്ന് ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങൾ.
അവർ ഈ കൊള്ളയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഭരണാധികാരികൾക്ക് സ്തുതിഗീതങ്ങൾ പാടുന്നു. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. യജമാനന്റെ എല്ലിൻ കഷണത്തിനായി ജനാധിപത്യത്തെ ഒറ്റുകൊടുക്കുന്നു. ഇതിൻ്റെയെല്ലാം ബുദ്ധികേന്ദ്രം നരേന്ദ്രമോദിയും അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ വിഷം ചീറ്റുന്ന നാഗ്പൂരിലിരിക്കുന്ന ആർ എസ് എസുമാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന വൈവിധ്യങ്ങളെ ആഘോഷിക്കുന്ന ഇന്ത്യയല്ല അവരുടെ ലക്ഷ്യം. മറിച്ച് ഒരൊറ്റ നേതാവ്, ഒരൊറ്റ പാർട്ടി, ഒരൊറ്റ ചിന്ത മാത്രം അനുവദനീയമായ ഒരു രാഷ്ട്രമാണ്. അവിടെ ചോദ്യങ്ങളുണ്ടാകില്ല, എതിർ ശബ്ദങ്ങളുണ്ടാകില്ല, നിശബ്ദരായ വിധേയത്വമുള്ള പ്രജകൾ മാത്രം. സുഹൃത്തുക്കളെ, ഇത് കേവലം രാഷ്ട്രീയമല്ല, നമ്മുടെ നിലനിൽപ്പിൻ്റെ, നമ്മുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് തല ഉയർത്തി ജീവിക്കാൻ, സ്വതന്ത്രമായി ചിന്തിക്കാൻ ഒരു ജനാധിപത്യ രാജ്യം ബാക്കിയാകണമെങ്കിൽ ഈ കൊള്ളയെ നാം തിരിച്ചറിഞ്ഞേ മതിയാവൂ. രാജ്യത്തിൻ്റെ ജനാധിപത്യം മോഷ്ടിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു എന്ന് നാളെ നമ്മുടെ കുട്ടികൾ ചോദിക്കുമ്പോൾ തലകുനിച്ചിരിക്കാനാണോ നമ്മുടെ വിധി? ഈ നിശബ്ദത ഭേദിച്ചേ മതിയാവൂ. കാരണം ജനാധിപത്യം മരിക്കുന്നത് വെടിയൊച്ചകൾ കേട്ടിട്ടല്ല, മറിച്ച് പൗരസമൂഹം നിശബ്ദരാകുമ്പോഴാണ്. ആ നിശബ്ദതയാണ് ഏകാധിപതിയുടെ ഏറ്റവും വലിയ ആയുധം. ആ ആയുധം നമുക്ക് താഴെ വെപ്പിക്കാം, നമ്മുടെ ശബ്ദം വീണ്ടെടുക്കാം.